ഹിന്ദുജ ഗ്രൂപ്പ് ചെയർമാനായ ഗോപിചന്ദ് പി ഹിന്ദുജ എൺപത്തിയഞ്ച് വയസ്സ് അന്തരിച്ചു. ലണ്ടൻ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. നാല് ഹിന്ദുജ സഹോദരന്മാരിൽ രണ്ടാമനാണ് ഗോപിചന്ദ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരൻ ശ്രീകാന്ത് അന്തരിച്ചതിനെ തുടർന്നാണ് ഹിന്ദുജ ഗ്രൂപ്പിന്റെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തത്. ഹിന്ദുജ ഗ്രൂപ്പിനെ ആഗോളതലത്തിൽ ഒരു വലിയ കോർപ്പറേറ്റ് സ്ഥാപനമാക്കി മാറ്റുന്നതിൽ ഗോപിചന്ദ് നിർണായക പങ്കാണ് വഹിച്ചത്. ഹിന്ദുജ ഗ്രൂപ്പിന്റെയും യുണൈറ്റഡ് കിങ്ഡത്തിലെ ഹിന്ദുജ ഓട്ടോമോട്ടീവ് ലിമിറ്റഡിന്റെയും ചെയർമാനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു. ബ്രിട്ടനിലെ ഏറ്റവും ധനികരായ വ്യക്തികളാണ് ഗോപിചന്ദ് ഹിന്ദുജയും കുടുംബവും. പ്രകാശ് ഹിന്ദുജയും അശോക് ഹിന്ദുജയുമാണ് മറ്റ് സഹോദരന്മാർ. ബോംബെ ജയ്ഹിന്ദ് കോളേജിൽ നിന്ന് ബിരുദം നേടിയ ഗോപിചന്ദ് വെസ്റ്റ്മിൻസ്റ്റർ സർവകലാശാലയിൽ നിന്നും റിച്ച്മണ്ട് കോളേജിൽ നിന്നും ഓണററി ഡോക്ടറേറ്റ് ബിരുദങ്ങൾ നേടിയിട്ടുണ്ട്. Automotive, banking, finance, I T, health care, real estate, power, media, വിനോദം എന്നിവയുൾപ്പെടെ പതിനൊന്ന് മേഖലകളിൽ ഹിന്ദുജ ഗ്രൂപ്പിന് ബിസിനസ്സുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് യുകെയിലെ ഏറ്റവും ധനികനായ വ്യക്തിയായിരുന്നു ഗോപിചന്ദ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ സ്ഥിരമായി അദ്ദേഹം യുകെയിലെയും ഏഷ്യയിലെയും ഏറ്റവും ധനികരായ ആളുകളുടെ പട്ടികയിൽ ഇടംപിടിച്ചിട്ടുണ്ട്.